എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് സ്വീറ്റ് ലൂബിയാണ്. ഇത് ഞാൻ എൻ്റെ മുറ്റത്ത് നട്ടിരിക്കുന്ന സ്വീറ്റ് ലൂബിയാണ്. ഇത് ഞാൻ ആലക്കോട് നിന്ന് മേടിച്ചതാണ്. ആലക്കോട് ഫിലിം സിറ്റിയുടെ സമീപത്തൊരു നേഴ്സറി ഉണ്ട്, പ്ലാന്റ് ഹൗസ്, അവിടെ നിന്ന് മേടിച്ചതാണ്. അന്ന് 600 രൂപ കൊടുത്ത് മേടിച്ചതാണ്. അതൊരു ചെറിയ തൈയായിരുന്നു, ഒരു ഈർക്കിലിയുടെ വണ്ണമേ ഉണ്ടായിരുന്നുള്ളൂ. ഗ്രാഫ്റ്റ് ചെയ്ത തൈയായിരുന്നു. അത് ഞാനിവിടെ കൊണ്ടുവന്നിട്ട് ഒരു മാസം കഴിഞ്ഞിട്ട് തന്ന കൂടയിൽ നിന്ന് മാറ്റി വേറൊരു കൂടയിലേക്ക് മാറ്റി നട്ടു. അത് കഴിഞ്ഞത് ഒരു കുറച്ച് വലിപ്പമൊക്കെ ആയി കഴിഞ്ഞപ്പോൾ ഞാനത് മുറ്റത്തിൻ്റെ സൈഡിലേക്ക് പറിച്ച് നടുവാണ് ചെയ്തത്. അതിനുശേഷം ഇത് നന്നായിട്ട് വളർന്നു. ഇപ്പോൾ കായൊക്കെ പിടിച്ചു, നല്ല കായാണ്. ഇത് പഴുത്തിട്ടില്ലേ, ഇത് പച്ചയാണ്. മെല്ലെ പഴുക്കുള്ളൂ. പഴുക്കുമ്പോൾ നല്ല ബ്ലാക്ക് കളറിലേക്ക് വരും. അപ്പോൾ വളരെ ടേസ്റ്റാണ്. ഏതാണ്ട് ശർക്കരയുടെ ടേസ്റ്റ് വരും ഇതിന്. ശർക്കര തിന്നുന്ന പോലെ തന്നെ നല്ല ടേസ്റ്റാണ്. വെല്ലവും ശർക്കരയൊക്കെ തിന്നുന്ന പോലെ നല്ല ടേസ്റ്റാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു ടേസ്റ്റാണ്. അധികം വലിപ്പമൊന്നുമില്ല, ഇതിന് ഏകദേശം ഒരു നെല്ലിക്കയുടെ വലിപ്പമേ ഉണ്ടാവുള്ളൂ. കുലയായിട്ട് കായ്ക്കും. നിറയെ കായ്ക്കുവാണെങ്കിൽ എല്ലാം ഓരോ കുലയായിട്ട് നിറയെ കായ്ക്കുന്നതാണിത്. ഇത് ഞാൻ കായ്ക്കാൻ ചെയ്തൊരു പൊടിക്കൈ എന്താണെന്ന് ചോദിച്ചാൽ, ഇത് മുഴുവൻ ഇലയായിരുന്നു, നിറയെ ഇലയായിരുന്നു. ഈ ഇല മുഴുവൻ ഞാൻ പറിച്ച് കളഞ്ഞു. എല്ലാ ഇലയും പറിച്ച് കളഞ്ഞിട്ട് കമ്പ് മാത്രമായിട്ട് ഈ തയ്യെ ഞാൻ നിർത്തി. അപ്പോൾ ഈ കമ്പിനെല്ലാം നന്നായിട്ട് വെയിലടിച്ചു. അങ്ങനെ നല്ലപോലെ വെയിലടിച്ചപ്പം ഇത് തളിർക്കാൻ തുടങ്ങി. ഓരോ തളിർപ്പിനും പൂ വന്നു, എല്ലാ തളിർപ്പിനും പൂ വന്നേ. കുറച്ച് പൂവൊക്കെ പൊഴിഞ്ഞു പോയി, എങ്കിലും കുറേ പൂ കായായി മാറിയിട്ടുണ്ട്. ഇതിൻ്റെ അടിയിലൊക്കെ ഒരുപാട് കായുണ്ട്. ഇല കാരണം ആ കായൊന്നും നമുക്ക് കാണത്തില്ല, അടിയിലെല്ലാം കായുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഫ്രൂട്ടാണിത്. ഇത് ഞാൻ 600 രൂപ കൊടുത്താണ് അന്ന് മേടിച്ചത്. ഇപ്പോൾ ചെറിയ വില ഉണ്ടാവുള്ളൂ. എങ്കിലും എല്ലാവരും ഇത് കൂട്ടൊരു തൈ മേടിച്ച് വീട്ടിൽ വയ്ക്കുക. നമ്മളൊക്കെ മുറ്റത്തൂടെ അത് എങ്ങ് നടക്കുമ്പം ഓരോന്ന് പറിച്ചൊക്കെ തിന്നുമ്പോൾ നല്ല ടൈം പാസ്സാണ്. അങ്ങനെ എല്ലാവരും ഈ വീഡിയോ ഷെയർ ചെയ്യണേ, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ, മറക്കരുത്. Thank you.